എല്ലാവർക്കും advance happy new year. New ഇയറിന് മുമ്പ് കാണുന്നവർക്ക് ശേഷം കാണുന്നവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ പുതുവത്സരാശംസകൾ. അപ്പോൾ ഇതേ നമ്മൾ royalsky holidays ഈ വരുന്ന ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ തായ്ലൻഡിലേക്ക് സ്പെഷ്യൽ ടൂറുകൾ സംഘടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങളായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ ജനുവരി 11 മുതൽ 15 വരെയുള്ള ടൂർ packages ഉണ്ട്. അതുപോലെ തന്നെ ജനുവരി 18 മുതൽ 23 വരെയുള്ള പാക്കേജുകളുണ്ട്. ജനുവരി 25 മുതൽ 30 വരെയുള്ള packages ഉണ്ട് കേട്ടോ. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ്. അതിനകത്ത് ജനുവരി 18 മുതലുള്ള ടൂർ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഫുഡ് ടൂറാണ്. 1001 ഡിഷുകളിലൂടെയുള്ള യാത്ര. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരിക്കും. ഇന്നോളം kerala ത്തിൽ ആരും ചെയ്തിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ചെയ്തിട്ടില്ലാത്ത സ്പെഷ്യൽ തായ്ലൻഡ് പാക്കേജ്, 1001 ഡിഷുകളിലൂടെയുള്ള യാത്ര. ഭക്ഷണപ്രിയർക്ക് വരാം, ഭക്ഷണത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാം, റീൽസ്, അതുപോലെ തന്നെ യൂട്യൂബേഴ്സ്, വ്ളോഗിങ്ങിലോ എന്ത് മേഖലയിലുള്ളവരായിക്കോട്ടെ, തായ്ലൻഡിൽ നിങ്ങളെ വിസ്മയിപ്പിക്കാനായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ ജനുവരി മാസത്തെ ജനുവരി 11-ന്, 18-ന്, 25-ന് 3 ട്രിപ്പുകളുണ്ട് കേട്ടോ. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൽ ഫെബ്രുവരി 4-ാം തീയതി നമ്മൾ പുറപ്പെട്ട് 9-ാം തീയതി തിരിച്ചു വരുന്ന പാക്കേജ് ഉണ്ട്. ഫെബ്രുവരി 11-നുള്ള ട്രിപ്പ് ഉണ്ട്, ഫെബ്രുവരി 18-നുള്ള ട്രിപ്പ് ഉണ്ട്. ഫെബ്രുവരി 11-ന്റെ ട്രിപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്പെഷ്യൽ വാലന്റൈൻസ് ഡേ പാക്കേജാണ്. ഹണിമൂൺ കപ്പിൾസിനെ എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഹണിമൂണേഴ്സ് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് 80 വയസ്സായിട്ടുണ്ട്, ഇനിയും ഹണിമൂൺ ആഘോഷിക്കാൻ ബാക്കിയുണ്ടെങ്കിലും welcome ചെയ്യുന്നു. കളിയാക്കിയതല്ല കേട്ടോ, വളരെ സീരിയസ് ആയിട്ട്. ഹണിമൂൺ കപ്പിൾസ് ആയിക്കോട്ടെ, പ്രായമുള്ളവരായിക്കോട്ടെ, എല്ലാവരും തരുന്ന പൈസ ഒന്നാണ്. അപ്പൊ സന്തോഷത്തിന് മാത്രം തന്നെയാണ് കുറവ്. അപ്പൊ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഫെബ്രുവരി 11 മുതൽ 15 വരെയുള്ള സ്പെഷ്യൽ വാലന്റൈൻസ് ഡേ പാക്കേജ്, അതിനുശേഷം ഫെബ്രുവരി 18 മുതൽ 22 വരെയുള്ള പാക്കേജ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് ടൂറുകൾ വരുന്നുണ്ട്. വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറഞ്ഞപ്പോൾ വിദേശത്ത് പോകാൻ പൈസ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, നാട്ടിൽ തന്നെയുള്ള ടൂറുകൾ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഫെബ്രുവരി മാസത്തിൽ ഗോവ ട്രിപ്പ് വേണോ, മൂന്നാർ ട്രിപ്പ് വേണോ, ഇനി ആലപ്പുഴയിൽ സ്പെഷ്യൽ ഹൗസ് ബോട്ട് വേണോ, ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ 2 മാസത്തെ പ്ലാനാണ് ഇപ്പോൾ ഞാൻ അനൗൺസ് ചെയ്തേക്കുന്നത്. ഡിസംബർ വരെയുള്ള പ്ലാനുകൾ 2024 റെഡിയാണ്. നിങ്ങൾ ഈ കാണുന്ന നമ്പറുകളിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ടീം ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാകും. ലൈഫിലെ എവർഗ്രീൻ മെമ്മറബിൾ ട്രിപ്പായിരിക്കും, ഞാൻ ഗ്യാരണ്ടി. പോരെ?